അഴിക്ക് അഴി പത്രം വായിക്കുന്ന വായിച്ചോ. കണ്ണൂരിൽ കടലക്കറി ഓണം. അല്ല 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 കണ്ണൂരിൽ കടലാക്രമണം. മാറിപ്പോയിട്ടാടേ, ഒന്നും വിചാരിക്കല്ലേ. പല്ലെഴുതേക്ക്. എടാ ബെല്ലടിക്കുന്ന ആത്ത് ബെല്ലടിക്കുന്ന ഫോൺ എടുക്കറാ. ഏയ്
ആ നോക്കട്ടെ.
എടാ ഫോൺ അടിക്കുന്ന എടുക്കുന്നില്ലേ?
ആ ചന്ദ്രേട്ടാ കൊണ്ടുവരുന്നുണ്ട്.
ആരാ എടുക്കറാ?
ആരെന്നറിയില്ല, നമ്പറാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോകും കേട്ടോ. എൻ്റെ ദോശ എൻ്റെ അടുപ്പത്ത്.
ആ ഹലോ, ആ ആരാ ഇത്? ആ സന്തോഷ. ആ എന്നാ സന്തോഷ. ആ അതെ മരമുറിക്കണ്ട. ആ ഏടിയാ ഇത്? ആ പൂതങ്കല്ല. അതെയാ? ഇല്ല ഇല്ല, ഇന്നലെ ഒരു പണി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ആ അതല്ലേ, വലിയ മരം തന്നെയാ. എന്നാ പിന്നെ ഒരു രണ്ടാളെയും കൂടി കൂട്ട കൂട്ടണല്ലേ? ഒരു രണ്ടാളെയും കൂടി കൂട്ടാല്ലേ? ഏ ആ മിഷൻ കണ്ണാട്ടിൻ്റെ വീട്ടിലായില്ലേ? എന്നാ ആ പോയിട്ട് മിഷൻ കൊടുക്കണം. ആ എന്നാ ഞാൻ ഇപ്പം വരാം. എന്നാൽ ആ പല്ലി ചായ കുടിച്ചിട്ട് ഇപ്പം വരാം. ആ സന്തോഷം ഉണ്ടാവില്ലടാ. അല്ല സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ആ എന്നാ ഞാൻ ഇപ്പം വരാം എന്നാൽ. ഓക്കെ. ഏ
ആ
പിന്നെ മരം മുറിക്കാനുണ്ട്.
ഓ അതെയാ,
ആ മരം മുറിക്കാൻ ഇപ്പം വിളിച്ചിന്, സന്തോഷം വിളിച്ചിന്.
അന്നേരം ഇപ്പൊ പോണ്ടേ?
ചാ ആ ഇപ്പം പോണോ? പിന്നെ ചായക്കടി എടുത്തു നോക്ക്.
എന്നാ ഞാൻ വേഗം ചായ എടുത്ത് വെക്കാം. ഫോണ് കുത്തി വെക്കണം ആ സമയം.
ആ ആ കുറച്ച് കുറച്ച് കുത്തി വെച്ചു, ചാർജ് കുറവ്.
ആ ആ പറ.
പിന്നെ ഇല്ലേ ആ പണിക്കുപ്പായം എല്ലാം എടുത്തു നോക്ക്. പണിക്കുപ്പായും മറ്റേ ആ തോർത്തു കേട്ടാ.
ആ എടുത്ത് വെക്കാം. ആ ആ നോക്കാം.
ഞാൻ നോക്ക്.
ഏ ചായ. ഏ ഏ മീനാച്ചി, ആ ചായ എടുക്ക്.
ആ ആ ഇപ്പൊ കൊണ്ട് കൊണ്ടുതരാം കൊണ്ടുതരാം.
ഇന്ന് വിമാനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ടല്ലോ. മ്യാൻമാർ സൈനിക വിഭാഗം മിസോറാമിൽ തർന്ന് വീണപ്പോൾ ഏ ആ
സന്തോഷ് കാത്തിരിക്കുന്നുണ്ട്. വേഗം ചായ കുടിച്ചിട്ട് പോവാൻ നോക്ക്.
ഏ തനിച്ചിട്ടാണേ
കുടിക്ക്, സാറില്ല.
കടിയൊന്നായിട്ടാണല്ലേ ഓർത്തിട്ട് ഉക്കല് കുഞ്ഞു കുഞ്ഞോടുത്ത് കുഞ്ഞുറങ്ങിയ.
പോയിട്ട് വേഗം. കുഞ്ഞു ഉറങ്ങി, രാവിലെ എണീച്ചിട്ടില്ലേ?
ഏ
നോട്ടെ പേപ്പർ കൂട്ട്.
ആരും മരിച്ചു നോക്കിയാട്ടെ.
അറിയുന്നാരുമില്ല.
അറിയുന്നാരുമില്ലല്ലേ? അറിയുന്നതായിരിക്കും എല്ലാവർക്കും വേണ്ടു.
മടിക്കോട്ടെ.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ട്.
എന്നാ ക്ലാസ് ഇന്നലെ ആ മറ്റേ പേരിന് കുത്തിയിട്ട് കുറച്ച് വായി പോയിന്.
അന്ന് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോലല്ലായിരുന്നോ?
അയാൾക്ക് പനിയല്ലേ രണ്ടു ദിവസമായില്ലേ വരാത്തെ.
നോക്ക്, ഇല്ലെങ്കിൽ ആ കണ്ണട്ടിൻ്റെ അടുത്ത് മെഷീൻ വാങ്ങിക്കോ.
ആ ഓ നീ പറഞ്ഞോണ്ട് ഓർമ്മിച്ചു, കാണാത്ത വിഷയം ഉണ്ടായില്ലേ.
ആ
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ട്
ആ ഓക്കെ
പോയിട്ട്.
ഓക്കെ. ഓ പിന്നെ കയറെടുക്കാൻ മറന്നല്ല.
എന്നാ ഓ എവിടെ വെച്ച് നീ?
ആ ഞാനില്ലാതെ വേഗം എടുക്ക്.
നോക്കട്ടെ.
ആ
ഇതാടോ ആയില്ലേ?
ആ മക്കളെ,
എന്നാ പോയി.
അത് അച്ഛനെവിടെയാ പോയി?
ഇന്നൊരു മരം മുറിക്കാനുണ്ട്. ഏ എത്ര മരം മുറിച്ച് വരുമ്പോൾ മുട്ടായി ഉണ്ടെന്നാ പോരാ. കുരുത്തക്കേടൊന്നും കളിക്കറേ, രസമൊന്നും ചെയ്യാൻ പാടില്ല. സമയം പറയാ. ഓക്കെ.
മണിക്കുട്ടാ ഉണ്ണിക്കുട്ടാ വാ, നമുക്ക് അകത്തേക്ക് പോവാം.
അല്ല അമ്മേ, അച്ഛൻ എന്തിനാ ഇപ്പൊ പുറത്തു പോയെ?
എന്തോന്നെ? അത് അച്ഛൻ മരം മുറിക്കാനുണ്ടായിട്ട് സന്തോഷേട്ടൻ വിളിച്ചിട്ടുണ്ടായിന്, അങ്ങനെ പോയതാണ് കേട്ടാ.
അല്ല, അന്നേരം ടീച്ചർ എന്നോട് സ്കൂളിൽ നിന്ന് പറഞ്ഞില്ലല്ല മരമൊന്നും മുറിക്കാൻ പാടില്ലെന്ന്.
അത് അച്ഛൻ്റെ പണിയല്ലേ മോനെ, മരം മുറിക്കൽ അച്ഛൻ്റെ പണിയല്ലേ. അപ്പം അതെടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്താ ചെയ്യാ, കുഴപ്പമില്ല അത് കേട്ടാ.
മണിക്കുട്ട ഒന്നിങ്ങ വന്നേ. അച്ഛനിപ്പോ മരം വെട്ടാൻ പോയിട്ടേ, അതുകൊണ്ട് അച്ഛനെ കാണിക്കാൻ നമുക്കൊരു ചെടി നട്ടാലോ? അച്ഛനെ കാണിക്കാൻ വാ.
അതാ മണിക്കുട്ട അച്ഛൻ വരുന്നേ. നമുക്ക് ഈ ചെടിയോട്ട് അച്ഛനും കാണിച്ചു കൊടുക്കണ്ടേ? വാ അമ്മ, അതാ അച്ഛൻ വരുന്നേ.
ഓ അതെയാ, ഓ വരുന്നുണ്ടല്ലോ.
ആ മക്കളെ എന്തുണ്ട്?
അച്ഛാ,
ആ
നമ്മള് അച്ഛന് നമ്മള് രണ്ടാളും അച്ഛന് വേണ്ടിട്ട് ഒരു ചെടി നട്ടിട്ടുണ്ട്.
എന്താ മോനെ? അതാ ഇന്ന് വലിയ മരാടാ മുറിച്ച്. എൻ്റെ മോനെ കയ്യിൽ മേലെടുക്കുന്നു. മുട്ടായി വേണ്ടേ? ദർശനം കൊടുത്തു.
ദർശനം പറഞ്ഞു.
ആ മോൾട്ടിക്കൊന്ന് കൊടുത്തേ. ഈ രണ്ടെണ്ണം നമുക്ക് കൊടുക്കാം അല്ലേ? അമ്മയോട് പറയണ്ടേ? ആ എൻ്റെ അമ്മ ഇന്ന് പിള്ളേർ മറന്നിട്ടല്ലേ?
ആ നട്ടിന് ചന്ദ്രേട്ടൻ ഇപ്പൊ രാവിലെ പോയിട്ടില്ലായിരുന്നോ മരം മുറിക്കാൻ വേണ്ടിട്ട്?
ആ ആ
അപ്പൊ ഉണ്ണിക്കേട്ടൻ എന്നോട് പറഞ്ഞ് അച്ഛൻ മരം മുറിക്കാൻ പോയതിന് സങ്കടം വന്നിട്ട് പറയുന്നുണ്ടായിന് മരം നടണം എന്നല്ല ചെടി നടണം എന്നെല്ലാം പറയുന്നുണ്ടായി.
ആ ആ
എന്നിട്ട് നട്ടു.
ആ
ഉം.
അപ്പത്തുണ്ട്.
അതന്നെ ഉണ്ണിക്കുട്ടാ, ഒരു മരം മുറിക്കുമ്പോൾ ഒരു മരം നടണം അല്ലേ? നമ്മ ചെറുപ്പത്തിൽ നമ്മളെ നിങ്ങളെല്ലാം പ്രായത്തിൽ നമ്മളെല്ലാം ചെറുപ്പത്തിൽ സ്കൂളിൽ പിന്നെ കോപ്പി എഴുതും. കോപ്പി മരം ഒരു വരം.
അങ്ങനെ എഴുതിയ ആളാണ് ഇപ്പൊ മരം മുറിക്കുന്നത്.
അത് നമ്മളെ നമ്മളെ അവസ്ഥ കൊണ്ടിപ്പോൾ പിന്നെ ആ പണിയെടുക്കുന്നു ഇപ്പോൾ എന്തായിട്ട്.
പക്ഷെ മക്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടേ, നല്ലതാ.
അതെ മക്കള്, അതെ നല്ല ഇതാണ്. എന്താ ചെയ്യുക?
അപ്പൊ വാ ചെടി കാണണ്ടേ?
ആന്നോ വെള്ളം കുടിക്കട്ടുപ്പാ.
ആ കുടിക്ക്.
എന്താ
ഞാൻ കയറിട്ടു.
രാവിലെ അല്ലേ?
ആ വാ.
അമ്മ എടുത്തു നിൽക്കണം.
ഏടിയാ നട്ടത്?
അച്ഛാ വീഡിയോ
എടാ എടിയാ?
ഇതാ നമ്മളെ ചെടി അച്ഛന് വേണ്ടി നട്ട.
യാ ഇത് വലിയ മരമല്ലേ?
വെള്ളം ഒഴിച്ച്.
ആ അച്ഛനെ കുറച്ച് വെള്ളം ഒഴിച്ചേക്കാം. ഏ അല്ലേ?
ഉം. മരം വലിയ മരമായിട്ട് അതിൽ പക്ഷികൾ, അണ്ണാൻ എല്ലാം കൂടുതലും കൂട്ടിയിട്ട് പിന്നെ നമുക്ക് തണലുമായില്ലേ?
ഉം. ഇവിടെ വന്ന്
ഉം. ഇവിടെ വന്നിരിക്കാൻ നമുക്ക് തണലത്തിരിക്കാം. അതിൻ്റെ നല്ല തണൽ.
വലിയ തെങ്ങ്,
ഉം. നന്നായി.
ഇതുപോലത്തെ മണം.
ഉം, നന്നായി. ഏ, വേല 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 വേല. വീഴാൻ പാടില്ല. സാരമില്ല, സാരമില്ല. ഉം, ബാപ്പുവാ, ഇനി എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം ഇതിന് കേട്ടാ.
ഉം.
ഇപ്പൊ നല്ല ചൂടല്ലേ ഇപ്പൊ? എന്തുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഈ ചൂട് വരുന്ന അറിയാം? എല്ലാവരും ഈ മരമെല്ലാം മുറിച്ചുകൊണ്ടാണ്. പിന്നെ സൂര്യൻ ഇങ്ങനെ ഡയറക്റ്റ് വരുന്നോണ്ട് നമുക്ക് ചൂട് കേട്ടാ.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു മരം നട്ടത്.
ആ, ഒരു മരം മുറിച്ചാൽ ഒരു മരം നടണമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ഉം.
എൻ്റെ പണി നോക്കണ്ടേ? വാ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന കൊടുംചൂടിന് കാരണം അമിതമായി മരങ്ങൾ മുറിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു മരം മുറിക്കുമ്പോൾ മറ്റൊരു മരം നടുക, പ്രകൃതിയെ സംരക്ഷിക്കുക.